അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള ചർച്ച വാക്കേറ്റത്തിനൊടുവിൽ അലസിപ്പിരിഞ്ഞു. ചർച്ചയ്ക്കൊടുവിൽ വൈറ്റ് ഹൌസ് വിട്ട് പുറത്തുപോകാൻ ട്രംപ് സെലൻസ്കിയോട് ആജ്ഞാപിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. തർക്കത്തിനു പിന്നാലെ സംയുക്ത വാർത്താ സമ്മേളനവും റദ്ദാക്കി.
അപൂർവധാതു കരാറിൽ ഒപ്പുവയ്ക്കാൻ യുഎസിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് നാടകീയ രംഗങ്ങളുണ്ടായത്. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് ഇരുവരും തമ്മിൽ പരസ്യ വാക്പോര് നടന്നു. റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കാനുള്ള പിന്തുണയും യുദ്ധാനന്തരമുള്ള സുരക്ഷാ ഉറപ്പും നൽകണമെന്ന സെലൻസ്കിയുടെ അഭ്യർത്ഥന ട്രംപിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കേണ്ടത് നയതന്ത്രത്തിലൂടെയാണെന്ന US vice president JD വാൻസിനോട് എന്തുതരം നയതന്ത്രമെന്ന് സെലൻസ്കി തിരിച്ചു ചോദിച്ചു. ഒപ്പം റഷ്യൻ പ്രസിഡന്റ് ധാരണകൾ ലംഘിച്ചതിന്റെ ഉദാഹരണങ്ങളും എടുത്തുകാട്ടി. പിന്നാലെ വാൻസ് ക്ഷുഭിതനായി. ഒടുവിൽ വാക്കുതർക്കം ട്രംപ് ഏറ്റെടുത്തു. സുരക്ഷാ വ്യവസ്ഥ വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്നും മൂന്നാം ലോക മഹായുദ്ധമാണോ ലക്ഷ്യമെന്നും ട്രംപ് ചോദിച്ചു. യുക്രൈന് ഫണ്ട് നൽകിയ ബൈഡനെ വിഡ്ഢിയായ പ്രസിഡന്റെന്ന് പരിഹസിക്കുകയും ചെയ്തു.
If you didn't have our military equipment, if you didn't have our military equipment, this war would have been over in 2 weeks.
You invited me to speak. In 3 days, I heard it from Putin.
Okay?
In 3 days. This is something new.
Maybe less.
In 2 weeks, of course, yes.
It's going to be a very hard thing to do business like this, I tell you.
Just say.
പിന്നെ അധികനേരം ചർച്ച നീണ്ടില്ല. സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കി. സമാധാനം ആവശ്യമെന്ന് തോന്നിയാൽ സെലൻസ്കിക്ക് തിരിച്ചുവരാമെന്ന് ട്രംപ് പിന്നീട് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സെലൻസ്കിയാകട്ടെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും നിന്നില്ല. പിന്നീട് എക്സിൽ അമേരിക്കയോട് നന്ദി പറഞ്ഞു. യുക്രൈന് ആവശ്യം നിലനിൽക്കുന്ന സമാധാനമാണ്, അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനത്തിലാണ് ഞങ്ങളെന്നും സെലൻസ്കി കുറിച്ചു. യുക്രൈനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ ഒരു ചർച്ചയാണ് ഇത്തരത്തിൽ അവസാനിച്ചത്. News desk, Amrita TV.